നർത്തകിയുമായ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ ഓരോ വീഡിയോകളിലൂടെയും വീട്ടിലെ വിശേഷങ്ങളും ഡാൻസ് ക്ലാസ്സിലെ കാര്യങ്ങളുമെല്ലാം സൗഭാഗ്യ പങ്കുവയ്ക്കാറുണ്ട്. ഒപ്പം മകൾ സുധാപ്പു എന്ന് വിളിക്കുന്ന സുദർശനയുടെ വിശേഷങ്ങളും ആരാധകർക്കായി സൗഭാഗ്യ പങ്കുവയ്ക്കാറുണ്ട്. പുതിയ ഹോം ടൂർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗഭാഗ്യ. തിരുവനന്തപുരത്തെ വീട്ടിലെ അല്പം വിശേഷങ്ങളും വർത്തമാനങ്ങളും താരം പങ്കിടുന്നുണ്ട്. സൗഭാഗ്യയ്ക്ക് ഇപ്പോൾ അതിരാവിലെ എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. താൻ നാലു മണിക്ക് എഴുന്നേറ്റ് വിളക്ക് വെച്ച് ഒരു ദിവസം ആരംഭിക്കുമെന്ന് സൗഭാഗ്യ പറയുന്നു. മകൾ സുധാപ്പുവും എല്ലാത്തിനും സൗഭാഗ്യയ്ക്കൊപ്പം തന്നെ ഉണ്ടാകാറുണ്ട്. താരം കൊച്ചിയിലേക്ക് ഒരു യാത്രയ്ക്കൊരുങ്ങുകയാണ്. അതിനു മുന്നേ വീട് വൃത്തിയാക്കാനും ക്ലാസ് എടുക്കാനുമുള്ള തിരക്കിലാണ് സൗഭാഗ്യ. ഈയിടെ മകൾ സുദർശനയ്ക്ക് വയ്യാതായപ്പോൾ ഒരുപാട് ആളുകൾ കുഞ്ഞിനെ കുറിച്ച് തിരക്കിയിരുന്നുവെന്നും ദൈവാനുഗ്രഹത്താൽ പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും അവൾക്ക് പൂർണ്ണമായും സുഖപ്പെടുകയും ചെയ്തുവെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാറുണ്ട്. താൻ മാനസികമായി തളർന്നു പോകുമ്പോൾ തനിക്ക് ആകെയുള്ള പിടിവള്ളി എന്ന് പറയുന്നത് ആത്മീയതയാണെന്നും അതിനാൽ തന്നെ ദിവസവും രണ്ടു നേരവും ആ വീട്ടിൽ വിളക്ക് വെക്കാറുണ്ട്. അതൊരു തരം റിലാക്സേഷൻ ആണെന്നാണ് സൗഭാഗ്യ പറയുന്നത്. വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ്സിലേക്കാണ് പോകുന്നതെന്നും ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിലേക്ക് മോളും വരുന്നുണ്ടെന്നും അവിടെ ഇരുന്ന് ഡാൻസ് ഒക്കെ നോക്കിയിരിക്കും, ചിലപ്പോൾ പടം വരയ്ക്കുമെന്നും അതല്ലെങ്കിൽ അവിടെ കിടന്നുറങ്ങിപ്പോകും. അത്രയും ബഹളത്തിനിടയിൽ അവൾ എങ്ങനെയാണ് ഉറങ്ങുന്നതെന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുമെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. പണ്ട് അമ്മ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ താനും ഇങ്ങനെ ആയിരുന്നുവെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്നും തന്റെ കുട്ടിക്കാലവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും സൗഭാഗ്യ വിശദീകരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല, കൊച്ചിയിലെ ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നതിനെ കുറിച്ചും സൗഭാഗ്യ സംസാരിക്കുന്നുണ്ട്. കൊച്ചിയിലേക്ക് ട്രിപ്പ് പോകുന്നതല്ല, കൊച്ചിയിലെ തന്റെ ഫ്ളാറ്റ് സൗഭാഗ്യ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നാണ് തന്റെ വ്ലോഗിൽ പറയുന്നത്. തന്റെ അമ്മയ്ക്കും അർജുൻ ചേട്ടനുമെല്ലാം ഫ്ളാറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്നും കൊച്ചിയിലെ ഫ്ളാറ്റ് തങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്, വേദനാജനകമായൊരു തീരുമാനമായിരുന്നു അതെന്നുമാണ് സൗഭാഗ്യ പറയുന്നത്. തങ്ങൾക്ക് വല്ലപ്പോഴും പോയി താമസിക്കാനൊക്കെ പറ്റുമായിരുന്നുവെന്നും ഒരു ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമ്പോൾ തങ്ങൾ അവിടെ പോയി നിൽക്കാറുണ്ടെന്നും ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തല്ലേ പറ്റൂ, അങ്ങനെ എടുത്ത തീരുമാനമാണ് തന്റെ ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നതെന്നും ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനാൽ ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നുവെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊരു മാർഗവുമില്ല എന്നാണ് സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നത്. സൗഭാഗ്യയും സുദർശനയും ചേർന്നാണ് കൊച്ചിയിലേക്ക് പോയത്. അർജുൻ ചക്കപ്പഴം സീരിയൽ ചെയ്യുന്ന സമയത്താണ് ഫ്ളാറ്റിന്റെ സാധനങ്ങളെല്ലാം വാങ്ങിയതെന്നും അന്ന് ഷൂട്ടിംഗ് ഉള്ളതിനാൽ കൊച്ചിയിലെ ഫ്ളാറ്റ് വലിയൊരു അനുഗ്രഹമായിരുന്നുവെന്നും എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു ആ സീരിയൽ ചിത്രീകരണം അവസാനിപ്പിച്ചത്. അതിനുശേഷം കൊച്ചിയിലേക്കുള്ള വരവും കുറഞ്ഞുവെന്നും ഈ കാരണങ്ങളാൽ കൊണ്ടെല്ലാമാണ് ഫ്ളാറ്റിന്റെ കാര്യത്തിൽ ഇങ്ങനെ തീരുമാനമെടുത്തതെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. രണ്ട് ദിവസത്തെ യാത്രയായിരുന്നു സൗഭാഗ്യയുടേത്. വാടകയ്ക്ക് താമസിക്കാൻ വരുന്നവരെയും സൗഭാഗ്യ പരിചയപ്പെട്ടു. പിന്നെ ഫ്ളാറ്റ് മുഴുവൻ വൃത്തിയാക്കുകയും അവിടുത്തെ ഫർണിച്ചറുകൾ മോഡിഫൈ ചെയ്യുകയും ചെയ്തു. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സൗഭാഗ്യയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതേസമയം സൗഭാഗ്യയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.